ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും കല്യാണിയും അതുപോലെ ലക്ഷ്മി അമ്മയും പ്രകാശനും ബാലണ്ണനും കൂടിയിട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ അങ്ങനെ അവരങ്ങനെ തൊഴുത് നിൽക്കുകയാണ്. ആ സമയമാണെങ്കിൽ അവരെ മറഞ്ഞു നിന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് കിരണും ബൈജുവും. അങ്ങനെ കിരൺ ഇവരെ തന്നെ ആരെങ്കിലും ഏതെങ്കിലും പ്രത്യേകത രൂപത്തിൽ ആരെങ്കിലും വരുന്നുണ്ടോ, വേഷത്തിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു ഓട്ടോ വരികയാണ്. അതിൽ നിന്നും നമ്മുടെ ഗംഗയും സ്റ്റെഫിയും കൂടിയിട്ട് അതേ വേഷത്തിൽ, അതായത് ശബരിമലയ്ക്ക് പോകാൻ ഉള്ള ആ ഒരു വേഷത്തിൽ അവർ വന്നിരിക്കുകയാണ്. അങ്ങനെ അവരവിടെ വരുമ്പോൾ വന്ന ഉടനെ തന്നെ കിരൺ ശ്രദ്ധിക്കുന്നുണ്ട് അവരെ. ഒരാണും ഒരു പെണ്ണുമാണല്ലോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിരൺ ബൈജുനോടായൊരു സംശയം പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവരവിടെ നിന്നും ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് അവർ തൊഴാൻ തന്നെയാണ്. അങ്ങനെ തൊഴുത് വലം വെക്കുകയും അതുപോലെ പ്രസാദം വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കിരൺ അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പൊ ബൈജു ആണെങ്കിൽ അവിടെ വേറൊരു സ്ത്രീയും ഒരു പുരുഷനും കൂടി വരികയാണ്. അപ്പൊ അവരെ നോക്കി എന്ന് പറയുമ്പോൾ ഏയ് അവർ ശരിക്കും ഒറിജിനൽ രൂപം തന്നെയാണ്, അവർ വേഷം മാറി വന്നതൊന്നുമല്ല എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മുടെ കിരൺ അവരെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ കല്യാണിയും അവരൊക്കെ കൂടിയിട്ട് അവിടെ ഒരു സ്വാമി ഒരു പൂജാരിയുണ്ട്. ആ പൂജാരിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ചേച്ചിയുടെ കല്യാണം ഉടനെ തന്നെ നടക്കണം, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ മാറ്റണം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, വീട്ടിലോട്ട് വന്നോളൂ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രത്യേക അമ്പലത്തിൽ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ പറയാം എന്ന് പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഇത് നമ്മുടെ ദീപയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ പ്രകാശന സങ്കടത്തോട് കൂടിയിട്ട് ദീപയ്ക്ക് ഞാൻ അവളങ്ങനെ ICUവിൽ കിടക്കുമ്പോൾ തീരെ വയ്യാതെ കിടക്കുമ്പോൾ ഞാൻ ഇവിടേക്ക് വന്നായിരുന്നു. ഞാൻ പറഞ്ഞതാണ് ദീപയുടെ ജീവൻ ഇങ്ങ് തന്നിട്ട് എൻ്റെ ജീവൻ എടുത്തോളാൻ. എന്നിട്ടും ദേവി അത് കേട്ടില്ല. അതിനുശേഷം ഞാൻ ഇവിടേക്ക് വരണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയല്ലേ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അങ്ങനെ ദൈവത്തിനെ അങ്ങനെ നിന്ദിക്കരുത്. നമുക്കൊരു ദോഷസമയം ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ദൈവത്തിനെ അങ്ങനെ നിന്ദിക്കരുത്. അപ്പൊ ബാലണനും പറയാണ്, അത് ശരിയാണ്, കല്യാണി മോള് ഇവിടെ വളരെ ചെറുപ്പം മുതലേ തന്നെ ഈ അമ്പലത്തിൽ വന്ന് തൊഴുന്നതാണ്, ഈ ദേവിക്ക് നല്ല വിശ്വാസമുള്ളതാണ്, ഈ ദേവി ഒരിക്കലും നമ്മളെ കൈവിടില്ല. അപ്പൊ അത് ശരിയാണ്, നമ്മളൊരിക്കലും ഇനി കൈവിടില്ല, നമുക്കിനി ഒരിക്കലും ഒരു അബദ്ധം വരില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഈ സ്റ്റെഫിയുടെയും ഗംഗയുടെയും പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്നുണ്ട്. അത് കിരൺ കാണുകയാണ്. അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ കല്യാണിയെയും കാർത്തികയൊക്കെ അവരെ ആ ഒരു ടീമിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവരെവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ നിരീക്ഷിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഗംഗ സ്റ്റെഫിയോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ ദിവസമാക്കി മാറ്റണം. ഈ അമ്പലത്തിൻ്റെ അകത്ത് വെച്ചിട്ട് അവരെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അമ്പലത്തിൻ്റെ മുറ്റത്തിറങ്ങട്ടെ, അതിനുശേഷം നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ കിരണിന് കാര്യം മനസ്സിലാകുന്നുണ്ട്. കിരൺ അത് ഉറപ്പിക്കുകയാണ്, അത് സ്റ്റെഫിയും ഗംഗയുമാണെന്നുള്ള കാര്യം. ബൈജുവിനോട് ചെന്ന ഒരു കാര്യം പറയുകയും ചെയ്യുകയാണ്.
ഇനിയിപ്പോൾ എന്തായാലും വൈകിക്കേണ്ട, അവരെ എത്രയും പെട്ടെന്ന് വീഴ്ത്തണമെന്ന് പറയണം. വാടാ എന്ന് പറഞ്ഞ് ബൈജുവിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ബൈജു മറ്റൊരു സ്ഥലത്താണ് നിന്നിരുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവരൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുകയാണ്, മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഗംഗ പ്രാർത്ഥിക്കുകയാണ്. ഗംഗ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന് നല്ലൊരു ദിവസമാണ്, 1-ാം തീയതിയാണ്, അതുകൊണ്ട് തന്നെ മകരം 1, സോറി വൃശ്ചികം 1 അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആദ്യമായിട്ട് വരുന്ന പ്രാർത്ഥനകളാണ് നീ സ്വീകരിക്കുക, നിന്റെ ദൈവശക്തി അവിടെയാണ് നീ കാണിച്ചു കൊടുക്കുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന സ്വീകരിക്കണം. ഇവിടെ വന്നവരെ എൻ്റെ ലക്ഷ്യം എനിക്ക് കാണിച്ചു തരണം, എൻ്റെ ലക്ഷ്യം നടന്നിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവരിങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഗംഗ ആ ജുബയിൽ നിന്നിട്ടും തോക്കെടുക്കുകയാണ്. തോക്കെടുത്ത് നേരെ ചൂണ്ടുന്നത് ആദ്യം ലക്ഷ്മി അമ്മയുടെ തലയ്ക്കാണ്. അപ്പൊ അത് കിരണെല്ലാം അത് അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയുടെ തലയ്ക്ക് ചൂടിയിട്ട് പറയുന്നുണ്ട്, ഒരൊറ്റ കാഞ്ചി വലിച്ചാൽ മതി, തലയുടെ പുറകിലായതുകൊണ്ട് അപ്പം തന്നെ തീർന്നോളും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞ് നിൽക്കണ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് നീ ഓടിക്കോളാം, ഇവിടുന്ന് 1 കിലോമീറ്റർ നമുക്ക് ഓടണം, അത് കഴിയുമ്പോൾ ഞാൻ മാർട്ടിൻ അവിടേക്ക് വണ്ടിയുമായിട്ട് വരും, അപ്പം നമുക്ക് അതിൽ കയറി രക്ഷപ്പെടാം കേട്ടല്ലോ എന്നിങ്ങനെയൊക്കെ ഗംഗ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സ്റ്റെഫിയോട്. സ്റ്റെഫി പറയാണ്, നീ നിന്റെ ദൗത്യം നിറവേറ്റ്, ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ തോക്ക് അങ്ങനെ കാഞ്ഞി വലിക്കാൻ നിൽക്കണ സമയം തന്നെ കിരൺ അവൻ്റെ കൈ തട്ടി തെറിപ്പിക്കുന്ന, കൈ തട്ടി തെറിപ്പിച്ച തോക്ക് താഴെ വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗംഗ അവിടെ ഗംഗയെയും ചവിട്ടി വീഴ്ത്തുകയാണ്. അപ്പോഴായിരിക്കും കല്യാണിയും കാർത്തികയും അവരൊക്കെ തിരിഞ്ഞു നോക്കുന്നു, ഇവിടെ ഒരു സംഭവം ഇങ്ങനെ നടക്കുന്നു എന്ന കാര്യം. അപ്പൊ ആ ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. അതേ സമയത്ത് സ്റ്റെഫി ആണെങ്കിൽ ഗംഗയെ എന്ന് വിളിച്ചു പോവുകയാണ്. അങ്ങനെ അവനെ പിടിച്ച് നല്ല അടി അടിക്കുന്നുണ്ട്. അതേ സമയത്ത് കിരണിനെ തട്ടി മാറ്റി ഗംഗ അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. തൊട്ട് പുറകെയായിട്ട് കിരണും ഓടിപ്പോകുന്നുണ്ട്. അപ്പൊ സ്റ്റെഫിയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കല്യാണി കണ്ണിങ്ങനെ തുറപ്പിച്ച് നേരെ അവളുടെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് അവളെ മുടിക്ക് കുത്തനെ പിടിക്കുന്നുണ്ട്. മുടിക്ക് കുത്തനെ പിടിക്കുമ്പോൾ അവൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഗ് കല്യാണിയുടെ കയ്യിലേക്ക് പോരുകയും അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഭാഗമാണ്. അപ്പോൾ പുറകെയായിട്ട് വീണ്ടും കല്യാണി ചെല്ലുകയും അവളുടെ കാലിൻ്റെ മുട്ടിന് താഴെ ഭാഗത്തായിട്ട് വലിച്ച് അവളെ താഴ്ത്തിയിടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി കാരണം നോക്കി കൊടുക്കുകയും അതുപോലെ തന്നെ കല്യാണി കാൽമുട്ട് മടക്കിയിട്ട് അവളെ പള്ളക്കിട്ട് നല്ലത് ചവിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന സ്റ്റെഫിയുടെ വായിൽ നിന്ന് ബ്ലഡാണ്, പിന്നെ വായിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ തൂറ്റുകയാണ് അവളുടെ അടി സഹിക്കാൻ പറ്റാതെ. എൻ്റെ അമ്മയെ കൊന്നത് നിനക്ക് മതിയായില്ലടി, എന്നിട്ടും നീ വരികയാണടി എന്നും ചോദിച്ചിട്ടാണ് പിന്നെ നമ്മുടെ കല്യാണിയുടെ ഡയലോഗ് പിന്നീട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയും അവളെ മാറി മാറി തല്ലുന്നൊരു ഭാഗമാണ്. എന്തായാലും ഈ സമയത്ത് അവിടേക്ക് പോലീസ് ജീപ്പ് വരുന്നുണ്ട്, പോലീസുകാർ വരികയാണ്. അപ്പോൾ വേഗം തന്നെ അവളെ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവളെ പിടിക്കുന്നുണ്ട്, സ്റ്റെഫിയെ പിടിക്കുകയാണ്. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, അവൻ ഇതിന്റെ മലയ്ക്ക് പോകുന്ന ആ ഒരു വേഷത്തിലാണ് അവൻ ഇവിടേക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പോലീസ് സ്റ്റേഷനിൽ അറിയിക്ക് സാറേ എന്ന് പറയുമ്പോൾ ഞങ്ങളത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അവനെ ഉടനെ പിടികൂടും എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇനി നിരാശപ്പെടേണ്ട ആവശ്യം വരില്ല, കാരണം എനിക്കിനി പേടിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ കിരണേട്ടനാണ് അവൻ്റെ പുറകെ പോയിട്ടുള്ളത്, അവൻ നമ്മൾ ആഗ്രഹിച്ച വാർത്ത തന്നെ നമുക്ക് ഉടനെ കേൾക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റെഫിയെയും കൂട്ടി പോലീസ് അവിടെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് സ്റ്റേഷനിലേക്ക്. ഇവളെ മെഡിക്കൽ എടുക്കണം, അതിനുശേഷം ഇവളെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ അവര് ഗംഗ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പുറകെയായിട്ട് നമ്മുടെ കിരണും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ ഗംഗയാണെങ്കിൽ ഒരു ഓട്ടോ കാണുന്നുണ്ട്, റോട്ടിലാണ് ഓടുന്നത്. അപ്പോൾ ഒരു ഓട്ടോയിൽ കയറിയിട്ട് ചേട്ടാ ഒന്ന് വേഗം വിടുന്ന് പറഞ്ഞ് അതിൽ കയറി പോവുകയാണ്. അപ്പൊ കിരൺ അശു രക്ഷപ്പെട്ടല്ലോ അവനെന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് തൊട്ട് പുറകെയായിട്ട് ഒരു ബൈക്കുകാരൻ വരുന്നത്. ആ ബൈക്കുകാരോട് പറയുന്നുണ്ട് ആ ഓട്ടോയുടെ പുറകെ പോ എന്ന് പറയുമ്പോൾ എന്താ ചേട്ടാ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ദേ അവൻ ഒരു പെൺകുട്ടിയുടെ മാല പൊട്ടിച്ചിട്ടാണ് അവൻ ഓടുന്നത്, അമ്പ ഇപ്പൊ പിടിക്കാൻ ചേട്ടാ കയറി എന്നും പറഞ്ഞിട്ട് അവനും നല്ല സ്പീഡിൽ ആ ഓട്ടോയുടെ പുറകെ ആയിട്ട് നല്ല സ്പീഡിൽ അവനും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട് ദേ ഇവിടെ നിർത്തിക്കൂ എന്നും പറഞ്ഞ് ഗംഗ അങ്ങനെ നിർത്തുകയാണ്. അങ്ങനെ ഗംഗ അതിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇറങ്ങി പോകുമ്പോൾ ഓട്ടോക്കാരൻ ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്, സ്വാമി എനിക്ക് പൈസ തന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഓ സോറി, നിനക്ക് പൈസ തന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവൻ്റെ കരണം നോക്കി അടിച്ചിടുകയും ആ ഓട്ടോയും എടുത്ത് നമ്മുടെ ഗംഗ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഓട്ടോയിൽ ഓടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോക്കാരൻ ആ ഓട്ടോയുടെ പുറകെടാ നിർത്തടാ നിർത്തടാ എന്നും പറഞ്ഞ് പുറകെയായിട്ട് ഓടുന്നുണ്ട്. ഇതേ സമയത്ത് വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ കിരണും ആ വണ്ടിയുടെ പുറകെയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും വേഗം വേഗം വീട് ചേട്ടാ എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ദൂരം ആരുമില്ല തൻ്റെ പുറകെ ആയിട്ട് എന്ന് ഉള്ള ഒരു ധൈര്യത്തിൽ ഗംഗ ആ ഓട്ടോ അവിടെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഒരു കാടിൻ്റെ ഉള്ളിലൂടെ ഒരു സ്ഥലത്തു കൂടെ ഇങ്ങനെ ഓടുകയാണ്. അങ്ങനെ നേരെ ഓടിയിട്ട് ഒരു പുഴയിലേക്കാണ് അവൻ എടുത്ത് ചാടുന്നത്. അങ്ങനെ ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.